താതിന്ത താകിട്ട കിട്ടത്തൈ താകിട്ട കിട്ട താകിട്ട കിട്ട താകിട്ട താതിന്ത താകിട്ട കിട്ടത്തൈ താകിട്ട കിട്ട താകിട്ട.
ഗംഗാര നടമാടി ഗംഗയുമായി തമ്പുരാൻ ശൃംഗാര നടമാടി ഗംഗയുമായി. തിന്തക്കം തോം തിത്താം തിമൃതക്കം തോം തിത്താം തിന്തക്കം തോം തിത്താം തിമൃതക്കം തോം തിത്താം തിന്തക്കം തോം തിത്താം തിമൃതക്കം തോം തിത്താം തിന്തക്കം തോം തിത്താം.
കാപ്പി.
മുഖസ്തുതി പറയാണ് ധരിക്കരുത്. അന്നേ പറയണമെന്ന് കരുതിയതാ. സൗകര്യവും സന്ദർഭവും ഒത്തുകിട്ടാത്തതുകൊണ്ട് പറഞ്ഞില്ലാതേ ഉള്ളൂ. നാണുനായരുള്ളപ്പോഴെങ്ങനെ ഇതൊക്കെ പറയാ? അസലായിട്ടുണ്ട്. കോലോത്ത് വരെ ഈ അടുത്ത കാലത്തൊന്നും ഇത്ര നല്ല കാപ്പി കിട്ടാറില്ല. ഈ കൈപ്പുണ്യം കൈപ്പുണ്യം എന്ന് പറയുന്നത് ഒരു വര. അങ്ങനെ എല്ലാവർക്കും അത് കിട്ടില്ല. അല്ല ജാനക്കുട്ടി, നമ്മൾ രണ്ടുപേരും കൂടി പുറത്തിരുന്ന് ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്ന വല്ലവരും വല്ലതൊക്കെ പറയുവാവോ?
വല്ലവരും വല്ലതൊക്കെ പറയാനായിട്ട് ഇവിടെ ആരെങ്കിലും കടന്നു വന്നിട്ടുണ്ടേ? ഇവിടെ ആരും വരാറില്ല.
അതെന്താ അയൽവക്കത്തുകാര്?
ഓപ്പയ്ക്കൊന്നും ഇഷ്ടമില്ല. ഓപ്പയുടെ സ്വഭാവ ഗുണം കാരണം അയൽവക്കക്കാരായിട്ടൊന്നും ഒരു ബന്ധവുമില്ല.
എനിക്കിവിടുത്തെ തട്ടും മച്ചും പുറവും മോന്തായും ഒക്കെ ഒന്ന് കയറി കണ്ടാ കൊള്ളാന്നുണ്ട്. ഇപ്പൊ നാണനായർ വന്നിട്ടാവാം ചാനൽ വരാൻ വൈകുന്നു ജാനക്കുട്ടനെ പറയണു. അപ്പൊ പിന്നെ എന്താ വേണ്ടേ?
അതിനെന്താ, കേറി കാണാലോ.
വിരോധമൊന്നുമില്ലല്ലോ. ഓ,
ഏയ്,
നമ്മൾ രണ്ടാളും അകത്ത് കയറി ചുറ്റിക്കറങ്ങി കണ്ട് പുറത്തേക്ക് വരുമ്പോ ആരെങ്കിലും കണ്ടാൽ, അല്ല ആരും ഉണ്ടാവില്ല കാണാനെന്ന് ജാനക്കുട്ടി പറഞ്ഞല്ലോ. എന്നാ പിന്നെ പട്ടിയും പൂച്ച അകത്ത് കിടക്കണ്ട, ഉമ്മറത്തെ വാതിലാചാരിയേക്കാം.